ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാനായി എടുത്ത ഒരു വിഷയം വ്യക്തിത്വം, പേഴ്സണാലിറ്റി. എന്താണ് ഒരാളുടെ വ്യക്തിത്വം എന്നതിനെക്കുറിച്ച് നമുക്കൊരല്പനേരം ഒന്ന് ചിന്തിക്കാം. അപ്പം ഞാൻ എന്റെ ഒരു ചിന്തയിൽ നിന്നും ഒക്കെ വന്നിട്ടുള്ളതാണ് ഞാനിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എന്താണ് ഒരാളുടെ വ്യക്തിത്വം എന്ന് നിങ്ങൾ സ്വയം ഒന്ന് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? നമ്മൾ നമ്മളെ തന്നെ ഒന്ന് ആത്മപരിശോധനയ്ക്ക് വിധേയമാക്കിയാൽ നമുക്ക് മനസ്സിലാവും നമ്മുടെ വ്യക്തിത്വം എന്താണ് എന്നതിനെക്കുറിച്ച്. വ്യക്തിത്വം എന്ന് പറഞ്ഞാൽ സ്വയം മനസ്സിലാക്കാനും സ്വയം വെളിപ്പെടാനും പറ്റാത്തൊരു സങ്കീർണമായ അവസ്ഥയെക്കുറിച്ചാണ് വ്യക്തിത്വമെന്ന് പഠനത്തിൽ നമുക്ക് പഠിക്കാൻ സാധിച്ചിട്ടുള്ളത്. അതായത് ഒരാളുടെ പെരുമാറ്റത്തിൽ നിന്നാണ് അയാളുടെ വ്യക്തിത്വം മനസ്സിലാക്കുന്നത്. നമ്മൾ ഒരാളുടെ പെരുമാറ്റം നോക്കിയിട്ട് നമ്മൾ സ്വയം അങ്ങ് കാൽക്കുലേറ്റ് ചെയ്ത് വരുമ്പോൾ നമുക്ക് തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കാം. ചിലപ്പോൾ ഒരു മനുഷ്യൻ എപ്പോഴും റൂഡായി സംസാരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. ഒരു വ്യക്തി എപ്പോഴും പുറത്തിറങ്ങി വളരെ ശാന്തമായി സംസാരിക്കുന്ന വ്യക്തിയുമായിരിക്കും. ചില വ്യക്തികളാണെങ്കിൽ മിണ്ടാതെ കേട്ട് മാത്രം നിൽക്കുന്ന വ്യക്തികളായിരിക്കും. ചില വ്യക്തികളാണെങ്കിൽ എപ്പോഴും കലപില കലപില കലപിലാന്ന് ബഹളം വെച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ചില വ്യക്തികൾ എന്ത് കേട്ടാലും ഉരുളയ്ക്ക് ഉപ്പേര് പോലുള്ള തർക്കുത്തരം പറയുന്ന വ്യക്തികളും ആകാം. ചില വ്യക്തികളാണെങ്കിൽ ഒരു എത്തും പിടിയും കിട്ടില്ല, നുണയാണ് മെനയുന്നതെങ്കിലും സത്യമായി മാത്രം ഭവിക്കുന്ന രീതിയിൽ സംസാരിക്കുന്ന വ്യക്തികളെ കാണാം. വ്യക്തികൾ പലതരത്തിൽ പല രീതിയിൽ അവരുടെ പെരുമാറ്റം നമുക്ക് മനസ്സിലാകാം എന്ന് സാരം. ആ പെരുമാറ്റത്തെ നമ്മൾ നോക്കിക്കാണുന്ന രീതി വെച്ച് ഒരാളെ വെരിഫൈ ചെയ്യാൻ പാടില്ല എന്നതാണ് സത്യം. ഒരു പക്ഷേ ഒരു വ്യക്തി പെട്ടെന്ന് എപ്പോഴും ദേഷ്യപ്പെടുന്നത് എന്തുകൊണ്ടായിരിക്കാം? മറ്റുള്ളവരിൽ നിന്നും കണ്ട ഒരു ദുരനുഭവങ്ങളിൽ നിന്നും സ്വയം ആ വ്യക്തി അങ്ങനെ ആക്കിയെടുത്തതായിരിക്കും. ഒരു പക്ഷേ ഒരു വ്യക്തി മറ്റുള്ളവർ പുറമേ നോക്കുമ്പോൾ അവർക്ക് വളരെ ശാന്തമായ സ്വഭാവമുള്ളവരാണെങ്കിലും വീട്ടിൽ ചെന്നാൽ ഒരു വലിയ വില്ലന്മാരും വില്ലത്തികളുമായിരിക്കും.
ചെത്തി ചില വ്യക്തികളാണെങ്കിൽ എല്ലാത്തിനും എന്തെന്ന് കുന്തെന്ന് തർക്കുത്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ ഒരു പക്ഷേ വീട്ടിൽ ചെന്ന് അവർ മിണ്ടാതെ നിൽക്കുന്നതാണ്. വ്യക്തികൾ പല തരത്തിലുള്ള പല രൂപത്തിലും ഭാവത്തിലും നമുക്കത് മനസ്സിലാക്കാനാണ്. നമുക്ക് നമ്മോട് തന്നെ സ്വയം ചോദിക്കാം, നമ്മുടെ വ്യക്തിത്വം എന്താണ്? ചിലപ്പോൾ നമ്മുടെ വ്യക്തിത്വം രൂപപ്പെടുന്നത് നമ്മുടെ കുടുംബ പശ്ചാത്തലവുമായി ബന്ധപ്പെട്ടെന്നാണ് ഞാനൊന്ന് എൻ്റെ ഒരു വിശ്വാസത്തിൽ നിന്ന് വരുന്നത്. അതായത് ഒരു കുഞ്ഞായിരിക്കുമ്പോഴേ അവരെ മാതാപിതാക്കളിൽ നിന്നാണ് അവർ ഓരോ പാഠങ്ങളും പഠിച്ചെടുക്കുന്നത്. പത്തും പതിനാലും പതിനഞ്ചും വയസ്സ് കഴിയുമ്പോഴായിരിക്കും അവർക്ക് ഫ്രണ്ട്സുമായിട്ടുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് തുടങ്ങുന്നത്. മാതാപിതാക്കൾ ചില കുട്ടികളായിരുന്ന അവർ പുറത്ത് പഠനത്തിനായിട്ട് പോകുമ്പോൾ മറ്റൊരു വ്യക്തികളായിട്ട് മാറും. അതായത് കൂട്ടിലടച്ചിട്ട കിളി തുറന്നു വിട്ട് കഴിയുമ്പോൾ അത് സ്വാതന്ത്ര്യം അനുഭവിക്കുന്നത് പോലെയാണ് ഓരോ വ്യക്തികളുടെ രൂപമാറ്റവും സംഭവിക്കുന്നത്. നമ്മളെപ്പോഴും ഫുൾ സ്വാതന്ത്ര്യത്തോടു കൂടി എപ്പോഴും ആക്കി വീട്ടിൽ വളർത്തുന്നൊരു കുഞ്ഞാണെങ്കിൽ അവർക്ക് സമൂഹവുമായി ഒരുപാട് കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ സമൂഹത്തിനൊത്ത് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. എന്നാൽ കൂട്ടിലടച്ചിട്ട് ഒരു കിളിയെപ്പോലെ ഒരു കുഞ്ഞാണെങ്കിൽ അത് പുറത്തിറങ്ങി കഴിയുമ്പോൾ അതിന് സംസാരിക്കാൻ ഭയമായിരിക്കും. ഒരു പക്ഷേ വീട്ടിലവൻ നല്ല ആക്റ്റീവായിരിക്കും, പക്ഷെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അവന് ഒരു ആക്റ്റീവും ആയിരിക്കില്ല. കാരണം എന്ന് പറഞ്ഞാൽ സംസാരിക്കും പൊതു സമൂഹവുമായിട്ട് ഒരു അറ്റാച്ച്മെൻറ്റും അവന് അവർക്ക് ഉണ്ടായില്ല എന്നതാണ് പ്രധാന കാരണം. അപ്പം അതിൽ നിന്ന് ഓരോരുത്തരും ഓരോ വ്യക്തികളായിരുന്നു. അപ്പോൾ പുറത്ത് ആ കുട്ടി പുറത്ത് ഇറങ്ങി കഴിയുമ്പോൾ എന്ത് വിചാരിക്കും? അയ്യോ, അവനൊരു പാവം സാധുവായ ഒരു കുട്ടിയാണ് എന്ന് വിചാരിക്കും. പക്ഷെ അവൻ്റെ വ്യക്തിത്വം വീട്ടിലവൻ മറ്റൊരു തരത്തിലാണ്, അതൊരു പൊയ്മുഖമുള്ളൊരു കുട്ടിയാണ്. ചില കുട്ടികൾക്കാണെങ്കിൽ ചെറുപ്പത്തിലെ നല്ല വിശ്വാസവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകും. അവരെ മതവിശ്വാസവുമായിട്ടൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ആൾക്കാരെയും കാണും. അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ അവരെന്ത് ചെയ്യണം, അതുമായി അടിസ്ഥാനപ്പെട്ട് മുന്നോട്ട് അതിൽ മുറുകെ പിടിച്ച് പോകാനായിട്ട് ശ്രമിക്കും. ചില വ്യക്തികളാണെങ്കിൽ പുറത്തിറങ്ങി ദേഷ്യപ്പെട്ട് ദേഷ്യം വീട്ടിൽ അവരുടെ സാഹചര്യം എപ്പോഴും മോശമായ സാഹചര്യമായിരുന്നിരിക്കാം. അപ്പം ആ സാഹചര്യത്തിൽ നിന്നുള്ള ഒരു വ്യക്തിയായിരിക്കും പുറത്തിറങ്ങിയാലും ആരോടും എപ്പോഴും ഒരു രണ്ടായിട്ട് അവർ കാണാൻ ശ്രമിക്കും. ആ നമ്മളോട് സംസാരിക്കുന്ന വ്യക്തി നമ്മുടെ വീട്ടിൽ നമ്മുടെ റിലേറ്റീവ്സിൽ നിന്നോ നമ്മുടെ ഫ്രണ്ട്സിൽ നിന്നോ അല്ലെങ്കിൽ നെയ്ബേഴ്സിൽ നിന്നുള്ള ആ ദുരനുഭവത്തിൻ്റെ അതേ അനുഭവമുള്ള വ്യക്തിയായിരിക്കാം എന്ന് വിചാരിച്ചിട്ടായിരിക്കും ചിലവർ പുറത്തിറങ്ങിയാലും പെട്ടെന്ന് ദേഷ്യം. പക്ഷെ ഉള്ളിലവർ സാധുവായിരിക്കാം. നിങ്ങൾ സോഷ്യൽ മീഡിയ വഴി കണ്ടിട്ടുണ്ടോ, ഒരു സിംഹം ഒരു മാൻകുട്ടിയെ പിടിക്കാനായിട്ട് പോകുമ്പോൾ ഒരുപാട് വൈറലായി ഓടിയ ഒരു വീഡിയോ ആണ്. മാൻകുട്ടിയെ പിടിക്കാൻ പോകുമ്പോഴാണ് ആ മാ ആ മാൻകുട്ടി ഒരു കുഞ്ഞിന് ജന്മം നൽകിയ ആ നിമിഷമായിരുന്നു.
ഈ സിംഹത്തെ കണ്ടുകൊണ്ട് എന്ത് ചെയ്യുന്നറിയാമോ? ഈ മാൻകുട്ടി ഓടിപ്പോയി. അതിൻ്റെ മാതാവ് ആ പ്രസവിച്ച ഉടനെ തന്നെ ആ മാതാവ് അത് ഓടി രക്ഷപ്പെട്ടു. സിംഹം അടുത്ത് വന്ന് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഭയങ്കര വിഷമം, അയ്യോ ഇപ്പം ജനിച്ച് ഇങ്ങോട്ട് പുറത്തോട്ട് വന്ന ആ കുഞ്ഞിനെ ഇപ്പോൾ അത് ഭക്ഷിക്കും. എന്നാൽ സിംഹം എന്ത് ചെയ്യുന്നറിയാമോ? അടുത്ത് വെച്ചെന്നാൽ അതിനെ പതുക്കെ പതുക്കെ നക്കിയെത്തുന്നു തുടയ്ക്കാൻ തുടങ്ങി. കഴുത്തിനെ കടിച്ചു പിടിച്ച് പോകുന്നതാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ ആകെ വിഷമത്തിലായി, ദൈവമേ അതിനെ ഒരു കഴിച്ചിട്ടുണ്ടാവും, എന്ത് ചെയ്യാതിരിക്കും. ആ നിമിഷം തന്നെ, അതായത് സിംഹമാണ് ആള്, എപ്പോഴും ക്രൂരനായ പാവത്തോടെ നിൽക്കുന്ന സിംഹം, എന്തിനെ ലക്ഷ്യം വെച്ചത് അപ്പോഴെന്നെ പിടിച്ചു ഭക്ഷിക്കുന്ന തരത്തിലുള്ള ഒരു സിംഹമാണ്. ആ സിംഹത്തിന് നമ്മൾ മറ്റൊരു പാവവും കൽപ്പിക്കാനായിട്ട് സാധിക്കില്ല. നമ്മളെ അതിന് കൽപ്പിച്ചിരിക്കുന്ന ഒരു വ്യക്തിത്വം എന്ന് പറഞ്ഞാൽ അതിൻ്റെ മുമ്പിൽപ്പെട്ടാൽ പിന്നെ നോക്കണ്ട, മരണം തന്നെയാണ്, മറ്റ് മാർഗമൊന്നുമില്ല എന്നുള്ള ധാരണയാണ്. എന്നാൽ ഈ കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം വീണ്ടും ആ വീഡിയോ ബാക്കി ഭാഗം കാണിക്കുന്നത് ഈ സിംഹം അതിനെ, ഈ കുഞ്ഞു മാൻകുട്ടി സിംഹത്തെ നക്കി തുടച്ച് അതിൻ്റെ മുട്ടി ഉരുമി നിൽക്കുന്ന വീഡിയോ ആണ് കാണുന്നത്. അതായത് ആ കുഞ്ഞ് ജനിച്ച ഉടനെയുള്ള ആ മൺകുട്ടീനെയും സിംഹം എടുത്തുകൊണ്ട് പോയത് ഭക്ഷിക്കാനല്ല, അതിന് സ്വന്തം കുഞ്ഞുങ്ങൾക്കൊപ്പം സ്വന്തം കുഞ്ഞായി വളർത്തിയെന്നതാണ്. മാതൃത്വം എന്തെന്ന് തെളിവാക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു അത്. അപ്പം അതിനെ നമ്മൾ കണ്ടതുപോലെ തന്നെയാണ് ചില വ്യക്തികൾ പെട്ടെന്ന് ദേഷ്യപ്പെട്ട് പെട്ടെന്ന് സംസാരിച്ച് അങ്കലാപ്പടിക്കുന്ന ഒരു വ്യക്തി പക്ഷെ ഒരു പാവമായിരിക്കും. അവരുടെ സമൂഹവും ഒരു മറ്റുള്ളവർ അവർക്ക് കൽപ്പിച്ചാക്കിയ ഒരു പാവമായിരിക്കാം ആ ക്രൂരമായ പാവം. അതുകൊണ്ട് തന്നെ നമ്മളൊരു വ്യക്തികളെ നമ്മൾ മറ്റൊരു കാഴ്ചപ്പാടിൽ നോക്കാൻ പാടില്ല. ഇനി നമ്മുടെ സ്വയം വ്യക്തിത്വം എന്തെന്ന് നമ്മൾ നോക്കാനായിട്ട് ഒരു ചെറിയൊരു ചോദ്യാവലി നമുക്കൊന്ന് തയ്യാറാക്കി നോക്കാം. അപ്പോൾ മനസ്സിലാവും ഞാൻ ആരാണ്, എൻ്റെ വ്യക്തിത്വം എന്താണ്, ഞാൻ മറ്റുള്ള മുമ്പിൽ എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചൊക്കെ നമുക്കൊന്ന് സ്വയം ബോധ്യപ്പെടാനായിട്ട് പറ്റും. അപ്പം നിങ്ങൾ തന്നെ ഒരു ചോദ്യാവലി തയ്യാറാക്കുക, അതിനുള്ള ഒരു മാർക്കും നിങ്ങൾ തന്നെയാണ് തീരുമാനിക്കുന്നത്. നമ്മൾ ഈ പിന്നെ വ്യക്തിഗത ആനു ആനുകൂല്യങ്ങളുടെ ഒരു പട്ടിക തയ്യാറാക്കുമ്പോൾ എങ്ങനെയായിരിക്കും? അവരുടെ നിങ്ങൾക്ക് കിണറുണ്ടോ, പുഴയുണ്ടോ, അതല്ലെങ്കിൽ പിന്നെ എത്ര സെൻറ്റ് സ്ഥലം, അങ്ങനെയുള്ള കാര്യങ്ങൾ, നിങ്ങൾ വീട്ടിൽ രോഗിയുണ്ടോ, ഇവിടെ രോഗിയുണ്ടോ, മറ്റേ അങ്ങനെയുള്ള ഒരു കുറേ മാനദണ്ഡങ്ങൾ അവർ വെച്ച് ചോദിക്കും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യും, ഒരു ഉത്തര ചോദ്യാവലി തയ്യാറാക്കി അതിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ മാനദണ്ഡം കൊടുക്കുന്നത്. അതേപോലെ തന്നെയാണ് നിങ്ങൾ നിങ്ങളിലും സ്വയം ഒരു ചോദ്യാവലി തയ്യാറാക്കി നോക്കണം. ഞാൻ ആരാണ്, ഞാൻ നേരത്തെ എങ്ങനെയായിരുന്നു, ഇപ്പം ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നത്, ഇപ്പം ഞാൻ എന്ത് മാറ്റം എന്നിലുണ്ടായി, ഞാനിപ്പോൾ എൻ്റെ ഈ സ്വഭാവത്തിൽ സാറ്റിസ്ഫൈഡ് ആണോ? എനിക്കെന്തെങ്കിലും ചേഞ്ചിങ് വരുത്താൻ പറ്റുമോ? ഞാൻ മറ്റുള്ളവരോട് വളരെ റൂഡായിട്ടാണോ സംസാരിക്കുന്നത്? എന്നെ എല്ലാവർക്കും ഇഷ്ടമാണോ എന്നതിനെക്കുറിച്ച് നിങ്ങൾ സ്വയം ഒന്ന് കുറേ ക്വസ്റ്റ്യൻ ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളിലൂടെ നിങ്ങളുടെ മദ്യപാന ശീലമോ അല്ലെങ്കിൽ ലഹരി ഉപയോഗത്തിൻ്റെ ശീലമോ അല്ലെങ്കിൽ മറ്റുള്ള നിങ്ങൾക്ക് നിങ്ങളിലായിട്ടുള്ള അവനവനുള്ള ഓരോ പെരുമാറ്റ രീതികൾ അവനവന് തന്നെ മനസ്സിലാവും. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു ക്വസ്റ്റ്യൻസ് നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കി നിങ്ങൾ തന്നെ അതിന് മാർക്കിടുക. എന്നിട്ട് അവസാനം അല്ല ശരിയും ടിക്കും ആ രണ്ടും നിങ്ങളിങ്ങനെ മാറി മാറി ചെയ്യുന്നില്ലേ, എത്രയാണോ അതിൻ്റെ മാർക്ക് മുകളിൽ വരുന്നത് ആ അതായിരിക്കും നിങ്ങളുടെ പേഴ്സണാലിറ്റിയുടെ അളവെന്ന് പറഞ്ഞത്. അപ്പോൾ അതൊന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ഒന്ന് ചേഞ്ച് ചെയ്യാനായിട്ട് വളരെ സാധിക്കും. ഒരാളുടെ പേഴ്സണാലിറ്റി മാറ്റാനായിട്ട് അവൻ തന്നെ സ്വയം തീരുമാനിക്കണം. എങ്കിൽ മാത്രമേ ആ പേഴ്സണാലിറ്റി എന്തുമാത്രം ഒരാൾക്ക് രൂപീകരണം വരുത്താൻ സാധിക്കുമെന്നതിനെക്കുറിച്ച് മനസ്സിലാകുന്നത്. അതായത് നമ്മുടെ ചോദ്യാവലിയിൽ തന്നെ നമ്മളെ മാറ്റിയെടുക്കാനായിട്ട് നമ്മളെ കൊണ്ട് സാധിക്കും. ഒരാളെ കൊണ്ട് അവനവന് മാത്രമേ ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഒരാളെ വ്യക്തിത്വം രൂപീകരിക്കുന്നതിന് അവനവൻ്റെ സ്വഭാവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇവൻ്റെ അവനവൻ്റെ വ്യക്തിത്വം തന്നെയാണ് ആ സ്വഭാവത്തിൽ കാണിക്കുന്നത്, അല്ലാതെ അതിൽ വേറെ മാറ്റമൊന്നും ഇല്ല. അവനവന് എനിക്കിനി മാറണം, എനിക്ക് കുറച്ചുകൂടെ ഒന്ന് മാറി നല്ലൊരു വ്യക്തിയായി തീരണം, ഇപ്പം എൻ്റെ ദേഷ്യം മാറ്റണം, അല്ലെങ്കിൽ എൻ്റെ മദ്യപാനം മാറ്റണം, ഞാൻ മറ്റുള്ളവരോട് പെരുമാറുന്ന രീതി മാറ്റണം, എനിക്ക് ഒത്തിരി എൻ്റെ അടിസ്ഥാന ഘടകങ്ങൾ മാറ്റി മറിച്ച് എനിക്ക് നല്ലൊരു വ്യക്തിയായി തീരണമെന്ന് ഒരു മനുഷ്യൻ ചിന്തിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വളരെ നല്ല വ്യക്തിയായിട്ട് മാറും. അവനെ സ്നേഹിക്കുക, അവനവനെ തന്നെ ചേഞ്ച് വരുത്തുക. എന്നാൽ മാത്രമേ ഒരു കുടുംബത്തിൽ സമാധാനം നിലനിൽക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇപ്പം നമ്മളെപ്പോഴും ഇപ്പോൾ ഒരു പൊയ്മുഖം നമ്മളിൽ ഉണ്ടാകാൻ അനുവദിക്കരുത്. ഞങ്ങൾ എങ്ങനെയാണോ നമ്മുടെ വീട്ടിൽ നിൽക്കുന്നത് അതേപോലെ തന്നെ പുറത്തും കാണിക്കാൻ ശ്രമിക്കുക. അതായത് ഞങ്ങളുടെ വീട്ടിൽ ഇപ്പോൾ ദേഷ്യമാണ് ഒരു ഭാവമെങ്കിൽ പുറത്ത് നല്ലൊരു സ്വഭാവത്തിലുള്ള വ്യക്തിയാണെങ്കിൽ താങ്കൾ എന്ത് ചെയ്യണം? ആ നല്ല സ്വഭാവമുള്ള വ്യക്തിയായി തന്നെ വീട്ടിൽ കാണിക്കണം. വീട്ടിലെ ആ ദേഷ്യഭാവങ്ങളെടുത്ത് ദൂരെ കളയുക. എന്നാൽ മാത്രമേ ആ വീട്ടുകാർക്ക് സന്തോഷം. കാരണം നമ്മുടെ പുറമേ ഉള്ള ആൾക്കാരല്ല സന്തോഷിക്കുക, നമ്മുടെ വീട്ടിലുള്ള ആൾക്കാരാണ് നമ്മളെ ഓർത്ത് സന്തോഷിക്കാറുള്ളത്. ഒറ്റ പുറത്തുള്ള ആൾക്കാർ അവരെന്ത് ചിന്തിക്കും എന്ത് ചിന്തിക്കും എന്നുള്ള ചിന്ത ആദ്യം കളയുക. കാരണം അതൊരു പേഴ്സണാലിറ്റി ചേർന്നതല്ല. നമ്മളെ ഉള്ളിലെ ഭയം എന്താണോ അതാണ് അവർ ചിന്തിക്കുമോ ഇവർ ചിന്തിക്കുമോ എന്ന് പുറമേ നമുക്ക് തോന്നുന്നത്. നമ്മുടെ ഭയം എടുത്ത് ദൂരെ കളയുക. ആത്മവിശ്വാസം വളർത്തുന്ന തരത്തിലുള്ള നല്ല ചിന്തകൾ മുന്നോട്ട് കൊണ്ടുവരിക, നല്ല ഭാവങ്ങൾ മുന്നോട്ട് കൊണ്ടുവരിക. നിങ്ങളെ വ്യക്തിത്വം നിങ്ങൾ തന്നെയാണ് രൂപീകരിക്കുക. നല്ല വസ്ത്രം ധരിക്കുക, അതുപോലെ നല്ല വൃത്തിയായിട്ട് നടക്കുക, നല്ല എല്ലാവർക്കും ആകർഷകമാകുന്ന വിധം നിങ്ങളെ തന്നെ ഒന്ന് മാറ്റം വരുത്തുക. നിങ്ങളുടെ ലൈഫ് വളരെ സുന്ദരമാകും. അപ്പം നിങ്ങളൊന്ന് വീഡിയോ ഫുള്ളും കണ്ട് ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ കാര്യങ്ങളും ഒന്നുകൂടെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നിങ്ങളുടെ ലൈഫ് നിങ്ങൾ സുന്ദരമാക്കും. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. Thank you so much.